ശ്രീ pinarayi vijayan രാജിവെക്കണം എന്നതാണ് ഈ സമരത്തിൽ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം. മാഫിയ സർക്കാരിന്റെ തലവൻ ശ്രീ pinarayi vijayan രാജിവെക്കുന്നതുവരെ, അധികാരമൊഴിയുന്നതുവരെ ഈ സമര രണാങ്കണത്തിൽ അടിയുറച്ചു നിൽക്കും എന്ന പ്രഖ്യാപനവുമായിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് കടന്നു വന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെക്കുറിച്ച് ഒരു തിരുവാതിരയിൽ പാടിയത് ശ്രീ pinarayi vijayan കാരണഭൂതരാണ് എന്നാണ്. എന്നാൽ ശ്രീ pinarayi vijayan കാരണഭൂതരല്ല, കാവിഭൂതമാണ് എന്നാണ് ഇന്ന് കേരളത്തിൽ അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. എ കെ ജി സെന്ററിൽ നിന്ന് മാരാർജി ഭവനിലേക്ക് ഒരു ഭൂഗർഭ അറ സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ഭൂഗർഭ അറ ഇപ്പോ വെളിവായിരിക്കുകയാണ്. ഹിന്ദു പത്രത്തിലൂടെ ശ്രീ pinarayi vijayan അഭിമുഖം കൊടുത്തപ്പോഴാണ് അങ്ങനെ ഒരു ഭൂഗർഭ അറ ഇവിടെ ഉണ്ട് എന്ന് നമ്മളെല്ലാവരും കണ്ടത്. ആ ഭൂഗർഭ അറയിലെ നിത്യസഞ്ചാരികളാണ് ശ്രീ പിണറായി വിജയനും ആർ എസ് എസിന്റെ നേതാക്കളും. കേരളത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ സി പി എം ശ്രമിക്കുന്നു എന്നത് കാലങ്ങളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ആരോപണമാണ്. എന്നാൽ അതിനുവേണ്ടി ഒരു പി ആർ ഏജൻസിയെ നിയോഗിച്ചിരിക്കുന്നു എന്നതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയത്. അങ്ങനെ ഒരു പി ആർ ഏജൻസി മുഖേന കേരളത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അത് ഈ മണ്ണിൽ നടപ്പില്ല എന്ന പ്രഖ്യാപനമാണ് കേരളത്തിലെ യുവജനങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിയമസഭയിൽ പ്രതിപക്ഷ എം എൽ എമാർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോ ആ ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന മുഖ്യമന്ത്രി. നിയമസഭയിലെ ചോദ്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒളിച്ചോടാൻ സാധിക്കും, പക്ഷെ കേരളത്തിലെ ജനങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒളിച്ചോടാൻ സാധ്യമല്ല എന്നാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. നിങ്ങൾ ഓർക്കുന്നില്ലേ, തൃക്കാക്കര ഇലക്ഷന്റെ തൊട്ട് മുമ്പിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് കെ-റെയിൽ വരും കേട്ടോ എന്നാണ്. എന്നിട്ട് എന്തായി? കേരളത്തിലെ ജനങ്ങൾ കെ-റെയിലിന്റെ കുറ്റി പറിച്ചെറിഞ്ഞു കളഞ്ഞു. കെ-റെയിലിന്റെ കുറ്റി പറിച്ചെറിഞ്ഞതുപോലെ ഈ സർക്കാരിന്റെ അടിവേര് പിഴുതെറിയുക തന്നെ ചെയ്യുമെന്നതാണ് യു ഡി വൈ എഫിന്റെ ഈ മാർച്ചിലൂടെ ഞങ്ങളിവിടെ പ്രഖ്യാപിക്കുന്നത്. ഒരു ജില്ലയെ അവഹേളിക്കുക, ഒരു സമുദായത്തെ അവഹേളിക്കുക, മതത്തിന്റെ പേരിൽ പൗരത്വം പോലും നിർണയിക്കുന്ന ഒരു കാലത്ത്, മതത്തിന്റെ പേരിൽ പൗരത്വം പോലും നഷ്ടപ്പെടുന്ന ഒരു കാലത്ത് മതം തിരിച്ച് കള്ളക്കടത്തിന്റെ, സ്വർണ്ണക്കടത്തിന്റെ കുറ്റകൃത്യങ്ങളുടെ പ്രചരണം നടത്തുന്ന സംഘപരിവാറിന്റെ പ്രചരണ രീതികൾ ഏറ്റെടുക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി. എന്നിട്ട് ഇന്നലെ ഭരണകക്ഷിയിലെ ഒരു M L A Shri K T Jaleel പറയാണ്, വെല്ലുവിളിക്കുകയാണ്, യു ഡി എഫിനെ വെല്ലുവിളിക്കുക. മുമ്പൊരു വെല്ലുവിളിയാണ് കെ ടി ജലീൽ നടത്തിയത്. അതിന്റെ പേരിലാണ് തന്റെ മന്ത്രിസ്ഥാനം പോലും അദ്ദേഹത്തിന് നഷ്ടമായത്. ആ ക്ഷീണം ഇപ്പോഴും മാറിയിട്ടില്ല. ഇന്ന് വെല്ലുവിളിച്ച അവസാനം കേരളത്തിലെ മുഖ്യമന്ത്രി ഇന്ന് സഭയിലില്ല.
മുഖ്യമന്ത്രിക്ക് ശബ്ദം പുറത്തേക്ക് വരുന്നില്ല എന്നാണ് പറയുന്നത്. സഭയിലില്ല. ഒരു വെല്ലുവിളി വെല്ലുവിളിച്ചതിന്റെ ഗുണമാണ് ഇപ്പൊ കാണുന്നത്. മുമ്പൊരു കുട്ടി എളാപ്പയുമായി ചേർന്ന് റോഡിലൂടെ നടന്നു പോകുമ്പോ ഒരു ശത്രുവിനെ കണ്ടു, എതിരാളിയെ കണ്ടു, വെല്ലുവിളിച്ചു. വെല്ലുവിളിച്ചപ്പോ അയാൾ വന്ന് എളാപ്പയെ നന്നായി പെരുമാറി, വീണ്ടും വെല്ലുവിളിച്ചു, വീണ്ടും പെരുമാറി. ഈ എളാപ്പ മോനോട് പറയുന്നുണ്ട്, മോനെ ഇനി ദയവേത് ഇങ്ങനെ വെല്ലുവിളിക്കരുതെന്ന്. അതുപോലെ ശ്രീ കെ ടി ജലീലിനോട് കേരളത്തിലെ ഭരണ ഭരണപക്ഷ എം എൽ എമാരും അതിന് തലപ്പത്തിരിക്കുന്ന മന്ത്രിമാരും പറയേണ്ട ഒരു ഗതികേടിലാണ് കേരളം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഈ തെരുവിൽ ഉണ്ടാകും. മുഖ്യമന്ത്രിക്ക് ശബ്ദം വന്നാലും ശരി, മുഖ്യമന്ത്രിക്ക് ശബ്ദം പോയാലും ശരി, സ്പീക്കറെ കൂട്ടു കൂട്ടുപിടിച്ച് സഭയിലെ ചോദ്യങ്ങളിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറിയാലും ശരി, ചോദ്യങ്ങളെ നിങ്ങൾ നേരിട്ടാലും ശരി, ഈ തെരുവിൽ അതിശക്തമായ സമരങ്ങളുമായി യു ഡി എഫിന്റെ യുവജന വിഭാഗം വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സമരഭടന്മാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്യാൻ ഏറെ പ്രിയങ്കരനായ ശ്രീ Rahul Mamkootathil നോട് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് U D Y F.
ഏറ്റവും പ്രിയപ്പെട്ട ഈ സമരത്തിന്റെ അധ്യക്ഷൻ, മുസ്ലിം ലീഗിന്റെ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന general secretary Shri P K Firoz, ഈ സമരത്തിന് നായകത്വം വഹിക്കുന്ന യു ഡി വൈ എഫിന്റെ പ്രിയമുള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകർ, ഇവിടെ ശ്രീ പി കെ ഫിറോസ് ഇപ്പോൾ പറഞ്ഞു വെച്ചത് നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ അറിയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിയന്തര പ്രമേയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഭയ്ക്കകത്തില്ല എന്നാണ്. അതിന് സ്പീക്കറും സി പി എമ്മും പറഞ്ഞ ന്യായീകരണം മുഖ്യമന്ത്രിക്ക് ശബ്ദം വരുന്നില്ല എന്നാണ്. ഒരാളുടെ രോഗാവസ്ഥയെ പരിഹസിക്കാനില്ല. കാരണം ഞങ്ങളുടെ നേതാവ് ശ്രീ ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന്റെ ശബ്ദം നഷ്ടമായപ്പോ ഒരുപാട് പരിഹസിച്ച ആളുകളാണ് അപ്പുറത്തുള്ളത്. അതുകൊണ്ട് രോഗാവസ്ഥയെ ഞാൻ പരിഹസിക്കുന്നില്ല. പക്ഷേ ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി നിയമസഭയ്ക്കകത്തുണ്ടായിരുന്നുവെങ്കിൽ ആ ശബ്ദമുയരുക ഈ നാട്ടിലെ സംഘപരിവാറിന് വേണ്ടിയിട്ടായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. BJPയുടെ ഒരു എം എൽ എ പോലും ഇല്ലാതിരുന്നിട്ടും സംഘപരിവാർ ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. തൊണ്ണൂറ്റിയെട്ട് സംഘപരിവാറിന്റെ നിയമസഭാ സാമാജികന്മാരോടാണ് യു ഡി എഫിന്റെ ഈ നാടിന്റെ നാൽപ്പത്തിരണ്ട് ജനപ്രതിനിധികൾ ഉച്ചത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മൾ മുൻപ് വിചാരിച്ചിരുന്നത് ആർ എസ് എസിന്റെ ഏറ്റവും അധികം ശാഖകൾ പ്രവർത്തിക്കുന്നത് ആൽത്തറകളിലാണ് എന്നാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുകയാണ്, ആർ എസ് എസിന്റെ ഏറ്റവും അധികം ശാഖകൾ പ്രവർത്തിക്കുന്നത് അത് സി പി എമ്മിന്റെ നേതൃത്വത്തിനകത്താണ് എന്ന് കേരളീയ പൊതുസമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഒരു കുറ്റം ചെയ്യുന്നവന്റെ അവന്റെ കുറ്റകൃത്യം തേടാനാണ് ഈ രാജ്യത്തെ ഭരണഘടന ഉണ്ടാക്കിയപ്പോ ശ്രീ ബി ആർ അംബേദ്കറും അതുപോലെ തന്നെ ശ്രീ ജവഹർലാൽ നെഹ്റുവും ഒക്കെ നമ്മളെ പഠിപ്പിച്ചത്. കുറ്റകൃത്യം ചെയ്യുന്നവന്റെ മതം ചികഞ്ഞു പോകുന്ന പാരമ്പര്യം ഈ രാജ്യത്ത് തുടങ്ങി വെച്ചത് സംഘപരിവാറായിരുന്നുവെങ്കിൽ ആ സംഘപരിവാറിന്റെ പാരമ്പര്യത്തെ അതേ പാതയിലൂടെ കുറ്റം ചെയ്യുന്ന ആളുകളുടെ അവരുടെ മതം ചികഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കമുള്ള സി പി എമ്മിന്റെ നേതാക്കന്മാർ. സ്വർണം കടത്തുന്നവരത്രയും മുസ്ലിം സമുദായക്കാരാണത്രയും, സ്വർണം കടത്തുന്നവരത്രയും മലപ്പുറം ജില്ലക്കാരാണത്രയും. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ ഏറ്റവും വിഖ്യാതമായ സ്വർണ്ണക്കടത്ത് കേസ്, ആ സ്വർണ്ണക്കടത്ത് കേസിനകത്ത് നൂറ് ദിവസത്തിലധികം ജയിലിൽ കിടന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ മുൻ പൊളിറ്റിക്കൽ സെക്രട്ടറി, അദ്ദേഹത്തിന്റെ ഷാഡോ ഓഫീസർ, അയാൾ മലപ്പുറം ജില്ലക്കാരനാണോ? അയാൾ ഇസ്ലാം നാമധാരിയാണോ? മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടായ ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ സ്വർണം കടത്തിയ ശ്രീമതി സ്വപ്ന സുരേഷ്, അവർ മലപ്പുറം ജില്ലക്കാരിയാണോ? അവർ മുസ്ലിം സമുദായാംഗമാണോ? അപ്പോ ഈ നാട്ടിൽ സ്വർണം കടത്തുന്നത്, സ്വർണം പൊട്ടിക്കുന്നത് ഏതെങ്കിലും ഒരു മതവിഭാഗമാണ് എങ്കിൽ ആ മതത്തിന്റെ പേര് സി പി എം എന്നാണ് എന്ന് ഈ നാട്ടിലെ ഏതൊരു കൊച്ചുകുട്ടിക്ക് പറയാം. സ്വർണം പൊട്ടിക്കുന്ന, സ്വർണം കടത്തുന്ന ഒരു അധോലോക സർക്കാരിനെതിരായിട്ടുള്ള ശക്തമായ സമരപരിപാടികളുടെ തുടർച്ചയായിട്ടാണ് ഇന്ന് യു ഡി വൈ എഫിന്റെ ഈ സെക്രട്ടേറിയറ്റ് മാർച്ചുമായിട്ട് നമ്മളിവിടെ കടന്നു വന്നിരിക്കുന്നത്. ഇതേ സമയത്ത് തന്നെ ഏറെ പ്രിയപ്പെട്ട നിയമസഭാ സാമാജികന്മാർ, ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ, അവർ ഈ നാടിനു വേണ്ടി, ഈ നാടിന്റെ മതേതരത്വത്തിന് വേണ്ടി നിയമസഭയ്ക്കകത്ത് അതിശക്തമായി വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വാദങ്ങളെ കൂവിത്തോൽപ്പിക്കാൻ, ആ വാദങ്ങളെ ശബ്ദം വെച്ച് തോൽപ്പിക്കുവാൻ അവിടുത്തെ സംഘപരിവാറിന്റെ എം എൽ എമാർ ശ്രമിക്കുമ്പോ ഈ നാടിതെല്ലാം കാണുന്നുണ്ട് എന്ന ഉത്തമമായ ബോധ്യം ശ്രീ pinarayi vijayan ഉണ്ടാകണം. കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ ഒരു സംസ്ഥാനത്തെ ഉണ്ടാക്കി ഡീലിമിറ്റേഷൻ നടത്തി BJP മണ്ഡലങ്ങൾ മാത്രമുണ്ടാക്കിയ കശ്മീരിൽ സംഘപരിവാരത്തിന്റെ താമര വാടിയിട്ടുണ്ട് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ടിൽ ഈ കേരളത്തിലെ സംഘപരിവാരത്തിന്റെ പിണറായി വിജയന്റെ താമരയും വാടുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട എന്ന് മാത്രം സൂചിപ്പിക്കാനായിട്ട് ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. പ്രിയമുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട്, പ്രിയപ്പെട്ട സി പി എമ്മിന്റെ നേതാക്കന്മാരോട്, നിങ്ങളുടെ പ്രവർത്തകർ പോലും അസ്വസ്ഥരായി അവർ കാട്ടുന്ന അസഹിഷ്ണുതയുടെ പേരാണ് ഇന്ന് നിങ്ങളുടെ ഒരു നിയമസഭാ സാമാജികൻ മറുപക്ഷത്ത് നിൽക്കുന്നത്. അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ആളുകൾ നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തോട് ഐക്യപ്പെടുകയും നിങ്ങളുടെ പാർട്ടി പതാക പിടിക്കുകയും നിങ്ങളുടെ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തിട്ട് നിങ്ങൾ സംഘപരിവാരത്തിന് വിടുപണി ചെയ്യുന്നത് സഹിക്കാൻ വയ്യാതെ ഉണ്ടാകുന്ന പിന്തുണയാണ് എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണം. ഈ നാട്ടിലെ ഏറ്റവും വലിയ സാംസ്കാരിക ഉത്സവങ്ങളിലൊന്നായ തൃശൂർ പൂരത്തെ കലക്കി BJPയ്ക്ക് ഒരു സീറ്റ് കൊടുത്ത പിണറായി വിജയനോട് ഈ നാട്, ഈ നാട്ടിലെ മതേതര ജനങ്ങൾ ഒരു കാലത്തും മാപ്പ് കൊടുക്കുവാൻ പോകുന്നില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ധർമ്മ സമരത്തിന്, ഈ തുടർ സമരങ്ങളുടെ പരമ്പരയ്ക്ക് ഇന്ന് ആ ഇന്നത്തെ സമരത്തിന് ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്.